السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد فقه بارهم من نوتيب بدنال سبحن سكارة القنوط سنة لدولة تنة വിത്ര നിസ്കാരത്തിലും കുനൂത്ത് സുന്നത്തുണ്ട് പക്ഷേ അത് വിശുദ്ധ റമദാനിലെ രണ്ടാം പാതിയിലെ വിത്രിൽ മാത്രമാണ് സുന്നത്തുള്ളത് ഫുൽമീനിൽ കാണാം വസുന്ന കുനോത്തുൻ ബി സുബിൻ വ വിറിൻ ഇസ്ഫി അഹീരിം ഇറമാൻ റമദാനിലെ അവസാന പകുതിയിലെ വിത്ര നിസ്കാരങ്ങളിൽ അതിൻ്റെ അവസാനത്തെ എഴുത്തിദാലിൽ കുനോത്ത് സുന്നത്താണ് ലലിത്ബാളി അങ്ങനെ തിരുനബി അള്ളാഹു അലി വസ്ലം മത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട് സഹിഹായ ഹദീസുകളിൽ കാണാം ഹസൻ റലീ അള്ളാഹു താലാൻഹു പറയുന്നത് അല്ലമനെ റസൂൽ സല്ലാഹി വസ്ല്ലം കലിമത്തിൻ അപ്പൂൽഹുന്ന് ഫിൽവിത്രി വിത്ര നിസ്കാരത്തിൽ ഞാൻ പറയാൻ വേണ്ടി എനിക്ക് നബിസ്വല്ലാഹ് അലഹി വസ്ല്ലം തങ്ങൾ ചില വാചകങ്ങൾ പഠിപ്പിച്ചു തന്നു എന്നു പറഞ്ഞിട്ട് അള്ളാഹു മഹുദിനെ തുടങ്ങുന്ന പുനൂത്തിൻ്റെ പ്രാർത്ഥനാ വചനങ്ങൾ ഹസനുബിൻ അലി റദിയാഹു തലാൻഹു കൊണ്ടുവരുന്നതായി കാണാൻ സാധിക്കും അപ്പോൾ റമദാനിലെ രണ്ടാം പകുതി അവസാന പകുതി എന്ന് പറയുമ്പോൾ റമദാൻ പതിനഞ്ച് അസ്തമിച്ചതിനെ തുടർന്ന് വരുന്ന രാത്രിയിൽ അഥവാ പതിനാറാമത് രവിൽ നിർവഹിക്കപ്പെടുന്ന വിത്ര നിസ്കാരത്തിൽ മാത്രമാണ് കുനൂത്ത് നിർവഹിക്കേണ്ടത് റമദാനിൻ്റെ ഒന്നാം പകുതിയിൽ അതായത് പതിനഞ്ചാമത്തെ ദിവസം അസ്തമിക്കുന്നതിൻ്റെ മുമ്പുള്ള ഏതെങ്കിലും രാത്രിയിലെ വിത്രിൽ കുനൂത്ത് നിർവഹിക്കുന്നത് കറാഹത്താണ് എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് വിത്രലെ കുനൂത്ത് സുബുഹിലെ കുനൂത്തിൻ്റെ അതേ നിയമം തന്നെയാണ് എല്ലാ വിഷയത്തിലും അതായത് ഒറ്റക്ക് നിസ്കരിക്കുന്നയാളും നിസ്കരിക്കുന്ന ആളുകളും എല്ലാവരും കുനൂത്ത് നിർവഹിക്കണം ഒറ്റക്ക് നിസ്കരിക്കുന്നവനും ഇമാമും പൂർണ്ണമായും നിർവഹിക്കണം മുമിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുനൂത്തിലെ ദുവാഹിന് ആമീൻ പറയുകയും സനാഹ് ഇമാമിൻ്റെ കൂടെ ഒരുമിച്ച് പറയുകയും സ്വലാത്ത് അതുപോലെ തന്നെ പറയുകയും അതിന് ആമീൻ പറയുകയും ചെയ്യുന്ന രീതി അത് സുബിൻ്റെ കുനൂത്തിൽ മാത്രമല്ല പിത്രൻ്റെ കുനൂത്തിലും അങ്ങനെ തന്നെയാണ് അതുപോലെ ഇമാമ കുനൂത്ത് മുഴുവനായും ഉച്ചത്തിലാക്കണം എന്ന വിഷയത്തിൽ വിത്തറിൻ്റെ കുനൂത്തിലും വ്യത്യാസമില്ല മോമിയങ്ങൾ ആമീൻ പറയുന്നിടത്ത് ഉച്ചത്തിലാക്കണം എന്ന വിഷയത്തിൽ വിത്തറിൻ്റെ കുനൂത്തിൽ വ്യത്യാസമില്ല അങ്ങനെ സുബഹൻ്റെ കുനൂത്തിനുള്ള എല്ലാ നിയമങ്ങളും വിത്തറിൻ്റെ കുനൂത്തിനും ബാധകമാണ് എത്രത്തോളം എന്നു പറഞ്ഞാൽ സുബഹൻ്റെ കുനൂത്ത് ഒരാൾ മനഃപൂർവ്വമായോ മറന്നോ ഉപേക്ഷിച്ചാൽ സഹുവിൻ്റെ സുചോതി ചെയ്തുകൊണ്ട് അതിനെ പരിഹരിക്കപ്പെടണം കാരണം അത് അപഹാദ സുന്നത്തിൽപ്പെട്ടതാണ് എന്നാൽ വിത്ര നിസ്കാരത്തിലും അതേ നിയമം ബാധകമാണ് വിത്ര നിസ്കാരത്തിൽ ആരെങ്കിലും കുനൂത്ത് ബോധപൂർവമോ മറന്നുകൊണ്ടോ ഉപേക്ഷിച്ചാൽ അത് കുനൂത്തിലെ ഏതെങ്കിലും ഒരു വാചകം ഒരു വചനം ഒരു കരിമത്ത് ഉപേക്ഷിച്ചാൽ തന്നെയും എന്ന് പറഞ്ഞല്ലോ അങ്ങനെ ഉപേക്ഷിച്ചാൽ അബാദ് സുന്നത്തിൽപ്പെട്ട ബാദനെ ഉപേക്ഷിച്ചു എന്ന നിലക്ക് സഹുവിൻ്റെ സുജോതി ചെയ്യൽ സുന്നത്തുണ്ട് സുജ്യോതി ചെയ്ത് അത് പരിഹരിക്കപ്പെടേണ്ടതാണ് ഇത്യാദി എല്ലാ നിയമങ്ങളും സുബിൻ്റെ പുനൂത്തിനുള്ള എല്ലാ നിയമങ്ങളും ബിത്രറിൻ്റെ പുനൂത്തിനും ബാധകമായിരിക്കും എന്ന് ഫിഖ്ഹിൻ്റെ കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും ഇത്തരം സുന്നത്തായ കർമ്മങ്ങളൊക്കെ യഥോചിതം നിർവഹിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖന പ്രദാനം ചെയ്യുമാറാവട്ടെ ആമീൻ അസലമലൈക്കും വരഹമുല്ലാ വരക്കാത്തൂ